അബ്രഹാമിന് ദൈവം ഇസ്ഹാക്കിനെ കൊടുത്തത് തന്നെ ഒരു വലിയ കരുതലാണ്. ആമേൻ. ആ ഇസ്ഹാക്കിനെ ദൈവം കാണിച്ച ദേശത്ത് അബ്രഹാം അവനെ യാഗം കഴിപ്പാനായി കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ അബ്രഹാമിൻ്റെ മനസ്സ് എങ്ങനെയൊക്കെ പിടയുന്നുണ്ടെന്ന് ആത്മാവിൽ നമുക്കത് കാണാൻ കഴിയും. കാരണം അവൻ്റെ വാർദ്ധക്യത്തിൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു ദൈവം കൊടുത്ത ഒരു തലമുറയെ ദൈവം തന്നെ പറയുക, അബ്രഹാമേ, നീ നിനക്ക് വാഗ്ദത്തം തലമുറയെ നീ എനിക്ക് യാഗം കഴിക്കണമെന്ന് പറഞ്ഞ് ദൈവം എന്നെ നിർബന്ധിച്ചപ്പോൾ അബ്രഹാം ഒരു മടിയും കൂടാതെ, ആമേൻ, മറിച്ച് ഒരു വാക്ക് പോലും ഉച്ചരിക്കാതെ ദൈവത്തിൻ്റെ വാക്ക് ശിരസാൽ വഹിച്ചുകൊണ്ട് അപ്പനും മകനും കൂടെ ആമേൻ ബാല്യക്കാരോട് പറയുക, നിങ്ങളും കഴുതയും ഇവിടെ നിൽപ്പിൻ, ഞാനും മകനും പോയി യാഗം കഴിച്ചു മടങ്ങി വരാമെന്നോ. ദൈവമക്കളൊന്ന് ചിന്തിച്ചു നോക്കാം. ആമേൻ, ഹല്ലേലൂയ. ആരാണ് ആരാധിക്കാൻ കടന്നു പോകേണ്ടതോ? ആരാണ് ആമേൻ ദൈവത്തെ ആരാധിക്കേണ്ടതോ? ആമേൻ, അത് ദൈവഹിതമില്ലാത്തതൊന്നും അത് ദൈവസന്നിധിക്ക് കടന്നു ചെല്ലാതിരിപ്പാൻ തക്കവണ്ണം അബ്രഹാം വളരെ ശ്രദ്ധിച്ചിരുന്നതിൻ്റെ തെളിവാ. ബാല്യക്കാരോട് പറയുന്നു, നിങ്ങൾ ഇവിടെ ഇരിപ്പിൻ, കഴുതയുമായി നിങ്ങളിവിടെ ഇരിപ്പിൻ, ഞാനും മകനും പോയി ആരാധിച്ചു മടങ്ങി വരാമെന്നോ. ഒരിക്കലും അബ്രഹാമിന് പറയാൻ കഴിയുന്ന വാക്കാണോ? ഇന്ന് പകൽക്കാലം ഒന്ന് ഓർത്തു നോക്കുക. വളരെ പ്രത്യാശയോട് അബ്രഹാം പിതാവ് വിളിച്ചു പറയാ, ഞാനും മകനും പോയി യാഗം കഴിച്ചു മടങ്ങി വരാ, നിങ്ങളെ ഇവിടെ ഇരിപ്പേൻ.